കുറിച്ച് പറഞ്ഞ് മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ തനത് കലയായ മോഹിനിയാട്ടം, അതിന്റെ അകത്ത് ആണായാലും പെണ്ണായാലും ഇച്ചിരി സൗന്ദര്യം വേണം എന്നുള്ളത് എന്റെ അഭിപ്രായമല്ലേ? അതെനിക്ക് പറയാൻ പാടില്ലേ?
അതാണ്, അത് അവിടെയായിരുന്നു ഏറ്റവും വലിയ തിരുത്തലും വന്നത്.
ഇതാരാണ്? നമ്മുടെ സത്യഭാമ ചേച്ചിയോ? ഞാൻ കാത്തിരുന്ന ഒരു മുഖം. അങ്ങ് ഒരു വർഷം ബാക്കോട്ട് പോവുകയാണെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈമിലൊക്കെയായിരുന്നു നമ്മുടെ ഈ പെർട്ടിക്കുലർ ലേഡി സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വലിയ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിനെപ്പറ്റി ഭയങ്കര ഡിസ്കഷനൊക്കെ വന്നു. അന്ന് ഈ പെർട്ടിക്കുലർ ലേഡി പറഞ്ഞ കുറേ വാക്കുകളോടും സെൻറ്റൻസുകളോടും സാധാരണ ജനങ്ങളെന്ന നിലയിൽ നല്ല വെറുപ്പ് തോന്നിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പം ആദ്യം തന്നെ this is Satyabhama, Kalamandalam Satyabhama. ചാൻസിന്റെ എന്തോ വലിയ സെറ്റപ്പാന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇവർ കൊടി കുത്തിയ അഹങ്കാരവും ധാർഷ്ട്യവും അൺടച്ചബിലിറ്റിയും കളർ ഡിസ്ക്രിമിനേഷനും കാസ്റ്റ് ഡിസ്ക്രിമിനേഷനും ഒക്കെ ഉള്ള ഒരു പെർട്ടിക്കുലർ ലേഡിയാണ്. എന്ന് വെച്ചാൽ അവരിതൊക്കെ പറയുന്നു ചെയ്യുന്നു എന്നല്ല, ചില ആൾക്കാരുടെ വർത്താനത്തിലും വായിൽ വരുന്ന ഡയലോഗും ഇതൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഇവരന്ന് ക്രിയേറ്റ് ചെയ്ത കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കലാഭവൻ ചേട്ടൻ, ആ ചേട്ടനെ ഇഷ്ടമല്ലാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. ആളുടെ അനിയൻ രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ട് ഈ പുള്ളിക്കാരി ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. മോഹിനിയാട്ടം എന്ന കലാരൂപം കുറച്ച് സൗന്ദര്യമുള്ള വ്യക്തികൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന്. എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരിയുടെ കോൺസെപ്റ്റ് പ്രകാരം സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കളറാണ്. അപ്പം ഈ കലാഭവൻ മണിച്ചേട്ടന്റെ അനിയനെ ഒരു കാക്കയായിട്ട് കമ്പയർ ചെയ്തു, അങ്ങനത്തെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല എന്നൊക്കെ പറഞ്ഞൊരു കോൺട്രവേഴ്സി ആക്കിയിരുന്നു. മീഡിയക്കാരാണെങ്കിലും റിപ്പോർട്ടിംഗ് ടീമുകളാണെങ്കിലും ആളെ വിളിച്ച് ഡിസ്കഷനും ഇന്റർവ്യൂ ഒക്കെ നടത്തിയിരുന്നെങ്കിലും ഒരു 0.1% പോലും പുള്ളിക്കാരി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ അതിനെ മാറ്റി പറയാനോ അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയാനോ ഈ പെർട്ടിക്കുലർ ലേഡിക്ക് എന്തായിട്ടില്ല, സാധിച്ചിട്ടില്ല. അപ്പം അന്നൊരു പോയിന്റിലേ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള ഒരു പെർട്ടിക്കുലർ ലേഡിയാണ് ഇവർ. കാരണം സൗന്ദര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ കണ്ണിലാണ്. ഈ കളർ വെച്ചിട്ടല്ല സൗന്ദര്യമുള്ളത്. ആൻഡ് ബാഹ്യ സൗന്ദര്യത്തിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഉള്ളിലെ ക്യാരക്ടറാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്ന് കരുതി ഒരു വ്യക്തിയിൽ ബാഹ്യ സൗന്ദര്യം ഇല്ല അല്ലെങ്കിൽ ബാഹ്യ സൗന്ദര്യം വേണ്ട എന്നല്ല, എല്ലാ വ്യക്തികളും ബോൺ ആസ് ബ്യൂട്ടിഫുൾ ആണ്. ഇതുപോലും മനസ്സിലാക്കാണ്ട് എന്തൊക്കെയൊക്കെയോ വന്ന് ഗുണ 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 പറയുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ ഈ ചേച്ചിയുടെ ഈ ഒരു റീസെന്റ്ലി വന്നിട്ടുള്ള ഒരു ന്യൂസിലെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഏകദേശം ഈ പെർട്ടിക്കുലർ ലേഡിയുടെ ഒരു സ്റ്റാൻഡേർഡ് മനസ്സിലാവും.
കുറിച്ച് പറഞ്ഞ് മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ തനത് കലയായ മോഹിനിയാട്ടം, അതിന്റെ അകത്ത് ആണായാലും പെണ്ണായാലും ഇച്ചിരി സൗന്ദര്യം വേണം എന്നുള്ളത് എന്റെ അഭിപ്രായമല്ലേ? അതെനിക്ക് പറയാൻ പാടില്ലേ?
അതാണ്, അത് അവിടെയായിരുന്നു ഏറ്റവും വലിയ തിരുത്തലും വന്നത് ആ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം കളറാണ് എന്നൊരു പറഞ്ഞതുകൊണ്ടാണ്.
സൗന്ദര്യത്തിന് കളറുണ്ടോ ഞാൻ ചോദിക്കട്ടെ?
സൗന്ദര്യത്തിന് കളറുണ്ടോ എന്ന് ചേച്ചി ചോദിക്കണ്ട. ചേച്ചീനെ സംബന്ധിച്ച് വെളുത്തതാണ് ഏറ്റവും സൗന്ദര്യമുള്ള മുഖം, കറുത്തത് കൊള്ളില്ല എന്ന് പറയുന്ന ഒരു ലേഡിയാണ് നിങ്ങൾ. ഇപ്പൊ സൗന്ദര്യത്തിന് കളറുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഏത് വ്യക്തിക്കാണ് സൗന്ദര്യമില്ലാത്തത്? ഏത് വ്യക്തിക്കാണ് ഭംഗിയില്ലാത്തത്? ഏത് വ്യക്തിക്കാണ് സൗന്ദര്യമില്ലാത്തത്? ഏത് വ്യക്തിക്കാണ് ഭംഗിയില്ലാത്തത്? വെളുപ്പിനാണ് ഇത്രത്തോളം ഭംഗി എന്ന് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞത്? കറുപ്പിന് ഭംഗിയില്ല എന്ന് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞേ? വെളുത്ത ആൾക്കാർക്ക് മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പറ്റൂ എന്ന് ആരാ പറഞ്ഞേ? കറുത്ത ആൾക്കാർ മോഹിനിയാട്ടം കളിക്കാൻ പറ്റില്ല എന്ന് ആരാ പറഞ്ഞത്? കറുത്ത ആൾക്കാർ മോഹിനിയാട്ടം കളിച്ചിട്ടുണ്ടെങ്കിൽ വൃത്തികേടാന്ന് ആരെയും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇത് നിങ്ങളുടെ വൃത്തികെട്ട മൈൻഡാണ്. നിങ്ങളുടെ വൃത്തികെട്ട മൈൻഡിൽ നിങ്ങൾ പറയുന്ന ചില സാധനങ്ങളാണ്. സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കലാഭവൻ മണീൻ്റെ അനിയനോട് കുശുമ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ നാറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നൊരു പരിപാടി. നിങ്ങളുടെ ഡാൻസ് ഒന്ന് ഞാൻ കാണട്ടെ. നമ്മൾ പറയും ഈ സോക്കോൾഡ് ഈ മുത്തശ്ശിമാരും അമ്മാവിമാരൊക്കെ പഴയ ജനറേഷനിൽ ജീവിക്കുന്നവരാണ്, അവരൊന്നും ഫ്രണ്ടോട്ട് വന്നിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ അച്ഛമ്മയ്ക്കുണ്ട് നിങ്ങളെക്കാളും ബുദ്ധി. സത്യസന്ധമായി പറയല്ല, എൻ്റെ അമ്മമ്മയ്ക്കുണ്ട് നിങ്ങളെക്കാളും ബുദ്ധി. ഇമാതിരി കുറേ ടീമുകളെ കാലത്ത് ജീവിച്ചില്ലേലോ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് ഇവരെ വിചാരം ഇവരെന്തോ വലിയൊരു സെറ്റപ്പാണ്, ഭയങ്കര ഞാനെന്തോ വലിയ സംഭവമാണ്, എന്നെ ഒന്നും നിങ്ങൾക്ക് പിടിച്ചാ കിട്ടില്ല എന്ന്. എന്ത് സംഭവം ഉണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ചാനലുകളിൽ നിന്ന് എല്ലാ മീഡിയക്കാരും പുറത്തോട്ട് വിടുന്ന, മൈക്ക് കൊടുത്ത് വിടുന്ന നല്ല സുന്ദരി കുട്ടി.
അതെ, ഇവർ മീഡിയക്കാരെ പുറത്തോട്ട് വിടുന്നത് ന്യൂസ് റെക്കോർഡ് ചെയ്യാനാണ്, അല്ലാണ്ട് കോമ്പറ്റീഷന് വേണ്ടിയിട്ടല്ല. എന്തൊക്കെയാ ഈ ലേഡി ഇരുന്ന് പറയുന്നേന്നാ? ഈ ലേഡിക്ക് സൗന്ദര്യം തലയ്ക്ക് പിടിച്ചിട്ട് എന്തോ പ്രാന്തായിരിക്കുകയാണ്. എന്നാൽ ഈ പെർട്ടിക്കുലർ ലേഡി സ്വന്തം മുഖം നോക്കുന്നില്ലേ? ഇവർ ഇത്രമാത്രം മേക്കപ്പും ചെയ്ത് ലിപ്സ്റ്റിക്കും ചെയ്ത് വലിയ പൊട്ടും തൊട്ട് കേശധാര അയച്ചിട്ടിട്ട് വരുന്നതാണോ ഇവരുടെ സൗന്ദര്യ സങ്കല്പം? ഇവരൊന്നും ഇനി ജീവിതകാലത്ത് വളരാൻ പോകുന്നില്ല കേട്ടോ. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഈറ്റങ്ങളുണ്ടോ എനിക്കറിയില്ല. ഏതോ കാലത്ത് ഉണ്ടായ ഒരു പ്രത്യേക തരം രൂപമാണ്.
കുട്ടികളില്ല എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോഴോ നല്ല സുന്ദരി, അല്ല, സുന്ദരി പെൺകുട്ടികളെല്ലാം അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ വീട്ടില് അല്ല,
അത് അംഗീകരിക്കാൻ ഇല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ടീച്ചർ, സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ, സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ ഒരു തർക്ക വിഷയമാണ്. കാരണം ഓരോരുത്തരുടെയും കണ്ണിൽ സൗന്ദര്യം വ്യത്യസ്തമാണല്ലോ.
അല്ലല്ല, ഞാൻ കണ്ടത് എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഒരു മീഡിയക്കാരും വിളിച്ചില്ല. ഒരു 10, 60, 70 പേരോളം എൻ്റെ വീട്ടിൽ ഇടിച്ചു കയറി വന്നാൽ ആരും അതിനകത്തില്ലല്ലോ. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു
ഈ ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. വിവരമില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു ലേഡിയാണ് ഈ ലേഡി. അപ്പം ഈ ലേഡീൻ്റെ വായന ഇത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമെന്നാണ് എനിക്ക് ഇവരുടെ കളി കണ്ടിട്ട് തോന്നുന്നത്.
ഇനി ലാസ്റ്റ് പറയുന്നൊരു കോമഡി സാധനം ഞാൻ കാണിച്ചു തരാം.
ഒരു ഫംഗ്ഷൻ ഒരു സ്റ്റേജിൽ നടക്കുന്നു, നല്ലൊരു പ്രോഗ്രാം നടക്കാം. അതിനകത്ത് ഒരു 5-6 ഗസ്റ്റുകൾ ഇരിപ്പുണ്ട് വേദിയിൽ. ഈ വേദിയിലിരിക്കുമ്പോൾ നിങ്ങൾ ബൊക്ക കിടക്കാൻ കുട്ടികളെ വിളിക്കും.
ടീച്ചറെ അല്ല, ടീച്ചർ വലിയ വിവാദമുള്ള വിഷയമാണ് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞത് മാധ്യമ പ്രവർത്തകർ വീട്ടിൽ വന്നവരിൽ ആരും സുന്ദരികളില്ലെന്നാണോ പറഞ്ഞത്?
അതല്ല, അല്ല, ഇല്ല, അത് അവര് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല, മേക്കപ്പ് ചെയ്തിട്ട് വന്നിട്ടില്ല, ഇല്ല, മേക്കപ്പ്
ഇല്ല, ഉറപ്പായിട്ടും മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇവരെന്ത് മണ്ടത്തരാ പറയുന്നത്? മേക്കപ്പ് ചെയ്തിട്ടില്ല. അത് മേക്കപ്പ് ആണോ ഒരാളുടെ സൗന്ദര്യം? മേക്കപ്പ് ആണോ ഒരാളുടെ സൗന്ദര്യം? എനിക്കത് മനസ്സിലാകാത്ത. ഈ ലേഡി പറയുന്ന അവർ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോൾ മേക്കപ്പ് ചെയ്തു. അവർ റിപ്പോർട്ട് ചെയ്യാനാണ് എൻ്റെ പൊന്നു സ്ത്രീയെ വരുന്നത്. ഇവർ ഡാൻസ് കളിക്കുന്ന സമയത്ത് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതേ കോലത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ പറയുമോ? ഇതാണ് ഞാൻ പറഞ്ഞ വിവരമില്ലായ്മ, ബുദ്ധിയില്ലാത്ത ഓരോരുത്തർ ടീമുകളെ പിടിച്ചുപിടി ഇരുത്തരുത് എന്ന്. ഈ റിപ്പോർട്ടർ അല്ലെങ്കിൽ ഈ ന്യൂസ് റീഡ് ചെയ്യുന്ന പെർട്ടിക്കുലർ ലേഡിൻ്റെ ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്തൊരു പെണ്ണുങ്ങളാണ് അപ്പുറത്തെ സൈഡിൽ വന്നിരിക്കുന്നത്. ഇത് മീഡിയ ആണ്, എത്ര ആൾക്കാർ കേൾക്കും വായിക്കും എന്നൊന്നും തിരിച്ചറിവില്ലാണ്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്ന ഒരു ലേഡി.
മേക്കപ്പ് ചെയ്തു എന്നാണ് ഇപ്പം മീഡിയക്കാരൊക്കെ പറഞ്ഞല്ലോ.
ഉം.
എൻ്റെ പൊട്ടിനെ കുറിച്ച് പറഞ്ഞു, എൻ്റെ മുടിയെ കുറിച്ച് പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ വന്നിട്ടുള്ളവരിൽ എത്ര പേര് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്? മേക്കപ്പ് ചെയ്യില്ല. പക്ഷേ ഞങ്ങളുടെ തൊഴിലും ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം.
ഉം.
അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് ഒരുങ്ങും. അത് ഈ കണ്ണിനൊരു മിഴിവ് വന്നിട്ടൊന്ന് അഭിനയിക്കുമ്പോൾ നമ്മൾ സാമാന്യം ഇത്തിരി ഒരുങ്ങും.
ഉം.
അപ്പോൾ ഈ ഒരുങ്ങുന്നതിനെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നല്ല സുന്ദരിയായ കുട്ടികളെ, ഞാൻ നേരത്തെ പറഞ്ഞിടത്തേക്ക് വരികയാണ്, കുട്ടികളെ നിങ്ങളൊരു ബൊക്ക കൊടുക്കാനോ പൂ കൊടുക്കാനോ നിങ്ങൾ അന്വേഷിക്കും.
ഉം.
ആരായിരുന്നാലും അന്വേഷിച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതപ്പോൾ ഒരു കറുപ്പും വെളുപ്പും, കറുപ്പും വെളുപ്പും നമ്മുടെ, ഞാൻ ചോദിക്കട്ടെ.
ടീച്ചർ വളരെ എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷമല്ലേ അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാകാറുണ്ട് കുട്ടികളെ, ചെറിയ
ഈ പെർട്ടിക്കുലർ ലേഡി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പരിപാടിയിൽ ബൊക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സുന്ദരിയായ കുട്ടികൾ മാത്രമാണ് എന്നാ പറയുന്നത്. സുന്ദരിയായ കുട്ടികളെ മാത്രമേ അതിന് വിളിക്കൂ എന്നാണ് പറയുന്നത്. അത് നിങ്ങളുടെ ഏറ്റവും വലിയ മണ്ടത്തരാണ്. ബൊക്ക കൊടുക്കാൻ താല്പര്യമുള്ള കോൺഫിഡൻ്റ് ആയിട്ടുള്ള ടെൻഷൻ ഇല്ലാണ്ട് കയറി കൊടുക്കുന്ന ആൾക്കാരെയാണ് വിളിക്കുക. അല്ലാണ്ട് സുന്ദരി സുന്ദരൻ ഇങ്ങനത്തെ വേർതിരിവ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് ഏതാ പ്രോഗ്രാം എന്ന് എനിക്ക് പറയാനറിയില്ല. ഏതോ ഫിലിം ആക്ട്രസ്സൊക്കെ വന്നിട്ടുള്ള അല്ലെ നടന്മാരൊക്കെ വന്നിട്ടുള്ള സ്റ്റേജിൽ ഒരു പരിപാടിക്ക് കുറേ മെൻ്റലി റിട്ടാർഡായിട്ടുള്ള മക്കൾ, എന്ന് വെച്ചാൽ ഓട്ടിസം പോലെയുള്ള രോഗങ്ങൾ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള കുട്ടികൾ സ്റ്റേജിൽ കയറിയിട്ട് ഇവർക്ക് ഫ്ലവർ കൊടുത്തിരുന്നു. എനിക്ക് തോന്നി ഈ മക്കളുടെ തന്നെ ഒരു പ്രോഗ്രാമോ കലോത്സവമോ അങ്ങനെ എന്തോ ആണ്. എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. ഓരോ നടന്മാരും നടിമാരും അവരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് അവരെ കെട്ടിപ്പിടിച്ചാണ് വിട്ടിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ മെൻറ്റാലിറ്റി ആണോ? നിങ്ങൾ ഈ പഴയകാല മെൻറ്റാലിറ്റിയോ അല്ലെ നിങ്ങളുടെ ഒരു തോട്ടൊക്കെ ആയിരിക്കും. എന്താ സൗന്ദര്യമുള്ള ആൾക്കാർ കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് പറ്റൂ, ഈ ആൾക്കാർ പൂ വാങ്ങുന്നുണ്ടോ?
Flower symbolise love. അത് ആർക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നിങ്ങളുടെ ഈ ഇടുങ്ങിയ ചിന്താഗതി നിങ്ങളൊന്ന് മാറ്റ്. ആൻഡ് ഈ ചിന്താഗതി വിവരമില്ലായ്മയാണ്. അത് പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറഞ്ഞിട്ട് സ്വയം നാണം കെടാണ്ടിരിക്കാൻ ശ്രമിക്കൂ. ഇത്രയ്ക്ക് വിവരദോഷിയായിട്ടുള്ള ഒരു ലേഡീനെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഈ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കരുതും ഇവരെന്തോ സ്റ്റാൻഡേർഡ് ടീമാണ്. ഇവരുടെ സ്റ്റാൻഡേർഡ് ഈ അടുത്തൊരു ലൈവിൽ വന്നിട്ട് ഇവർ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ആൻറ്റിയുടെ സ്റ്റാൻഡേർഡും കൂടെ നിങ്ങൾക്കൊരു ബോധ്യം വരും.
ഒരു ഡോക്ടർ ബിപിൻ ബാബു, ഇവനെ ഏത് ഡോക്ടറാ? എൻ്റെ ബിപിൻ എന്നെ നമശിവായെന്ന് അറിയാത്ത ഒരാളാ അല്ലേ? എന്നെ അറിയാത്ത ബിപിൻ എന്തിനാ ഇങ്ങനെ അനാവശ്യം പറയുന്നേ? നിങ്ങൾ മല്ലിക സുകുമാരൻ്റെ ആളായിരിക്കാം, അതെനിക്ക് വിഷയമല്ല. ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരൻ്റെ? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ.
നേരത്തെ ഞാൻ പറഞ്ഞൊരു ടോപ്പിക് ഉണ്ടായിരുന്നല്ലോ, കലാഭവമണീൻ്റെ അനിയനെ മോശമായിട്ട് ഈ പെർട്ടിക്കുലർ ലേഡി പറഞ്ഞൊരു കാര്യം, കാക്കയോട് ഉപമിച്ചത്. കാക്കയോട് ഉപമിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ കളറ് വെച്ചിട്ട് ആള് മോഹിനിയാട്ടം ചെയ്യാൻ ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തിയല്ല എന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് വന്ന് ഈ ഒരു ഡയലോഗിനെ വിമർശിച്ചിരുന്നു. ആ വിമർശിച്ചവരിൽ തന്നെ മുൻനിരയിൽ നിന്നിട്ടുള്ള ഒരാളാണ് മല്ലിക സുകുമാരൻ. അവർ വളരെ സിമ്പിളായിട്ട് വളരെ ഫണ്ണിയായ രീതിയിൽ പറഞ്ഞൊരു കാര്യമാണ്, kalamandalam sadhyabhama എന്ന് പറയുന്ന നല്ലൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി, ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് തോന്നുന്നത്, അങ്ങനെ ഒരു ഫണ്ണി രീതിയിൽ പറഞ്ഞിരുന്നു. അതിന്നും കൊണ്ടിട്ടുണ്ട്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതിനെപ്പറ്റി പറയുമ്പം നന്നായി ചൊറിയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കയറി ചൊറിയാം, നിങ്ങളെ തിരിച്ചൊരാൾ ചൊറിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഒരു സോഷ്യൽ മീഡിയ ലൈവിൽ ഇമാതിരി അണിഞ്ഞൊരുങ്ങി ലിപ്സ്റ്റിക് ഇട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ട് എനിക്കിതൊന്നും പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ അണിയണം, ഒരുങ്ങണം, ഏത് വസ്ത്രം ഇടണം എന്നുള്ളത്. അതിനൊരു കാസ്റ്റോ ജെൻഡറോ ഏജും ഒന്നും ക്രൈറ്റീരിയ അല്ല. പക്ഷേ ഈ പെർട്ടിക്കുലർ ലേഡീൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, കാരണം ഇവർ അത്രത്തോളം പറയുന്ന ഒരാളല്ലേ, ഒരു ലൈവിൽ വന്നിരിക്കുന്നൊരു കോലം നോക്കി ഇമാതിരി ഒരുങ്ങി കെട്ടി വന്നിരുന്നിട്ട് വായിൽ വരുന്നത് ഫുള്ള് വൃത്തികേടാ.
നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി?
ഇതാണ് സ്റ്റാൻഡേർഡ്. ഇനിയുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. പൊതുവേ ഞാൻ എൻ്റെ ചാനലിൽ ഇങ്ങനത്തെ തെറിവിളികൾ കാര്യങ്ങളൊന്നും കാണിക്കില്ല, പക്ഷേ തനി രൂപം ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി കേൾപ്പിക്കുക.
എന്നിട്ട് നീ ഇതിനകത്ത് എഴുതിയേക്കണ നീ പിന്നെയും കമന്റിൽ ഏതോ ഒരുത്തൻ വന്ന് മെഴുകുന്നുണ്ടെന്നാ. നീ അന്വേഷിച്ച് പിടിക്കടാനെ. എടാ നീ എന്തെന്നാ വിചാരിച്ച ഡോക്ടറെ? ഡോക്ടറാ നിന്നെ ഡോക്ടറെന്നല്ല വിളിക്കണ്ടേ തെണ്ടി ബിബിനെ, മനസ്സിലായ? നീ ഡോക്ടറാ, നിന്നെ ഒരുത്തൻ വന്ന് മെഴുകണം. നീ എന്തെന്നാ വിചാരിച്ച ഞാൻ മാത്രമേ ഉള്ളന്നാ? എൻ്റെ കൂടെ ഒരു
സ്വഭാവമുള്ള ഇത്രയും ഊളകളായിട്ടുള്ള ഗ്യാങ് ഉണ്ടോ?
അറിയില്ല കേട്ടോ, ചിലപ്പോൾ ഇവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. എന്തായാലും കൊള്ളാം. ഇമാതിരി വൃത്തികെട്ട വർത്താനവും സ്റ്റാൻഡേർഡും വെച്ചിട്ടാണ് ഇവരെ നാട്ടിലുള്ള ആൾക്കാരുടെ കളറിനെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്നത്. നിങ്ങൾ ഏത് പ്രോഗ്രാമിൽ പോയിട്ടാണ് ഗസ്റ്റായിട്ട് വിളിച്ചിട്ടില്ലേ? നിങ്ങളൊക്കെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ കറുത്ത കുട്ടികൾക്കൊന്നും പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. ഒരാളുടെ കഴിവിനെ അല്ലെങ്കിൽ അയാൾ പെർഫോം ചെയ്യുന്ന ഒരു രീതി, അതിൻ്റെ ഒരു പെർഫെക്ഷൻ, അതിൻ്റെ ഒരു മിസ്റ്റേക്സ് ഇല്ലായ്മ, അതിൻ്റെ ഒരു കോൺഫിഡൻസ്, അതിൻ്റെ ഒരു ഗ്രേസ്, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരാളെ സെലക്ട് ചെയ്യുക. Like first or second or third എന്ന് പറയുന്നത് ആസ് പാർട്ട് ഓഫ് കോമ്പറ്റീഷൻ, ഒരു കോമ്പറ്റീഷൻ്റെ ബേസിൽ മാത്രം. And everyone is beautiful. അവരുടെ ആർട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എന്താണെങ്കിലും ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങളെയൊക്കെ പിടിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ബ്ലാക്ക് കുട്ടികൾ വരുമ്പോൾ തന്നെ നിങ്ങൾ തലകത്തേക്കും. എടാ, ഒരു ആസിഡ് വീണാൽ തീരാവുന്നതല്ലേ ഉള്ളൂ മുഖം. നന്നായിട്ട് വെയിലടിച്ചൊരു സൂര്യഘാതം വന്നാൽ തീരാവുന്നതല്ലേ ഉള്ളൂ ഈ കളറ് എന്നൊക്കെ പറയുന്നത്. എന്തേത് സ്വഭാവമാണ് ഈ 2025-ലൊക്കെ മീഡിയയിൽ വന്ന് ഇമാതിരി മണ്ടത്തരം പറയാൻ നാണല്ലേ സത്യഭാമ കലാമണ്ഡലമേ?
ഒരു ശ്രീലത.
കേട്ടാ, ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ഏതോ ഒരു ആണുങ്ങൾ വന്നിട്ട് ശ്രീലത ശ്രീലത ശ്രീലത, ആ ഗ്യാങ് ഉണ്ട് ഗ്യാങ് ഉണ്ട്, സോറി.
ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടോ? ഓ, നീ സുന്ദരിയാണല്ലോ. നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും.
ഇത്രയ്ക്ക് വൻ പരാജയമായിട്ടുള്ളൊരു ലേഡീനെ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. സീരിയസ്ലി എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. Oh my God, I don't have anything to say about this. ഞാൻ ഈ പെർട്ടിക്കുലർ ടോപ്പിക്ക് ഞാൻ ഇട്ടിട്ടുള്ളത് എൻ്റെ അതേ അഭിപ്രായം നിങ്ങൾക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഇക്കൊല്ലത്തും ഈ ടൈപ്പ് ഓഫ് ആൾക്കാരോ. മതി ഗൈസ്, പോട്ടെ.